ഹായ്, ഞാൻ പറഞ്ഞിരുന്നില്ലേ മിനിഞ്ഞാന്നൊരു വീഡിയോയിൽ നമ്മുടെ അമ്പലക്കുളം നവീകരണത്തിന്റെ ഉദ്ഘാടന ചടങ്ങുണ്ടെന്ന്? അതാണ് ഇന്ന്. പോയി നോക്കാം. വരുന്നുണ്ടോ കൂടെ?
നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ എത്തിയിട്ടുണ്ട്. ജാതി മതഭേദമന്യേ അദ്ദേഹത്തെ കാത്തു നിൽക്കുകയാണ്. കാരണം ഇവിടെ പന്തലൂർ അങ്ങനത്തെ ഒരു ഇതേ വിവേചനങ്ങളില്ല. എല്ലാ എന്ത് പരിപാടിക്കും എല്ലാ ജാതിക്കാരും മതക്കാരും ഒത്തുചേരുന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വലിയൊരു പ്രത്യേകത. അങ്ങനെയാണ്. അദ്ദേഹം വളരെ പറഞ്ഞ സമയത്ത് കൃത്യനിഷ്ഠയോടെ ഇവിടെ എത്തി കേട്ടോ. ആറു മണി എന്ന് പറഞ്ഞപ്പോൾ ആറു മണിക്ക് തന്നെ എത്തി.
മലപ്പുറം ജില്ലയിലെ അതിപുരാതന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പന്തല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രം. അതായത് ഞാൻ എന്നും തൊഴാൻ പോകുന്ന, എപ്പോഴും തൊഴാൻ പോകുന്ന, നിങ്ങളെ എപ്പോഴും കാണിച്ചു തരുന്ന നമ്മുടെ അമ്പലം. കോഴിക്കോട് സാമൂതിരി രാജയുടെ ഉടമസ്ഥതയിലുള്ള നമ്മുടെ ഈ അമ്പലത്തിന് പന്തലൂർ മലയുണ്ട്. മലയിൽ എഴുന്നൂറ്റി എൺപത്തി ആറ് ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു. ഇത് പണ്ട് കാലത്ത് പാട്ടക്കരാർ കൊടുത്തത് മനോരമ ടീമിനായിരുന്നു. സ്ഥലം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എല്ലാവരും നിരാഹാരം കിടന്ന് തിരിച്ചു പിടിച്ചതാണ് ഈ പന്തലൂർ എസ്റ്റേറ്റ്. അന്ന് നമുക്ക് എല്ലാവിധ സപ്പോർട്ടും ചെയ്തു തന്നിരുന്ന ആള് നമ്മുടെ മരിച്ചുപോയ നമ്മുടെ മുൻ മുഖ്യമന്ത്രി ശ്രീ വി എസ് അച്യുതാനന്ദൻ സാറായിരുന്നു. അദ്ദേഹം ഇവിടെ ഒരുപാട് തവണ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു പതിനാറ് വർഷത്തോളം ഉള്ള സമരങ്ങൾക്കൊടുവിൽ ആ എഴുന്നൂറ്റി എൺപത്തി ആറ് ഏക്കറിൽ നിന്ന് ഏകദേശം ഒരു നാനൂറ് ഏക്കറോളം നമുക്ക് തിരിച്ചു കിട്ടി. അമ്പലത്തിൻ്റെ ഭൂമിയായിട്ട് തിരിച്ചു കിട്ടി അവരുടെ കയ്യിൽ നിന്ന്. അതിന് പിണറായി സർക്കാരിൻ്റെ സമയത്താണ് പിന്നെ അത് കിട്ടിയത്. അങ്ങനെ അത് ഏകദേശം ഒരു ധാരണയിലെത്തിയല്ലോ. കുറച്ചുകൂടി അധികം കിട്ടാനുണ്ട് കേട്ടോ നമുക്ക്. നമ്മുടെ ഭഗവതി ഭയങ്കര കോടീശ്വരിയാണ്, ഇത്രയും സ്വത്ത് മുതലൊക്കെ ഉള്ളത്. അതെല്ലാം ഒരു സമയത്ത് കിട്ടുമായിരിക്കും നമുക്ക്. അങ്ങനെ ഇപ്പോൾ ഇതിൻ്റെ കുറച്ച് നമ്മുടെ നേതൃത്വം വഹിക്കുന്ന കുറച്ച് ആളുകൾ അമ്പല കമ്മിറ്റിയിൽ നിന്നും നമ്മുടെ ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും എല്ലാവരും നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് നിവേദനമൊക്കെ കൊടുത്ത് ഇപ്പോൾ ടൂറിസം വകുപ്പിലേക്ക് ഈ അമ്പലക്കുളം നവീകരണത്തിന് വേണ്ടിയിട്ട് ഒരു ഫണ്ട് പാസ്സാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഫണ്ട് പാസ്സായതിൻ്റെ ഒരു സന്തോഷവും പിന്നെ ഈ അമ്പലക്കുളം കണ്ടില്ലേ ഞാനന്ന് വീഡിയോ ഇട്ടത്, ഭയങ്കര നല്ല സ്ഥലമാണ്, നല്ല അടിപൊളി സ്ഥലമാണ്. അതാണ് നമ്മുടെ അമ്പലം, പാടവും തോടും കുളവും ഒക്കെ കൂടി ഉള്ളത്. പക്ഷേ അമ്പലക്കുളം ഇപ്പം ഏകദേശം അങ്ങനെ ഭംഗിയില്ലാതെ കിടക്കുകയാണ്, ഒരു ഉപയോഗിക്കാൻ പറ്റാതെ കിടക്കുകയാണ്. ഭംഗിയെന്നല്ല, ഉപയോഗിക്കാൻ പറ്റാതെ കിടക്കുകയാണ്. അതിൽ വെള്ളം ഉണ്ടെങ്കിൽ ഈ പ്രദേശത്തൊന്നും ഒരിക്കലും നമുക്ക് വെള്ളത്തിനൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല ആർക്കും.
അപ്പോൾ അതിൻ്റെ നവീകരണത്തിന് വേണ്ടി ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപ നമ്മുടെ റിയാസ് സാറുടെ അടുത്ത് നിവേദനമൊക്കെ കൊടുത്ത് നമുക്ക് പാസ്സാക്കിയിട്ടുണ്ട്. ആദ്യ ഗഡുവാണ് കേട്ടോ ഇത്, ഇനിയും വരും. കാരണം അത്രയൊന്നും പോരാ കുളം നന്നാ. കാരണം അതിന് സ്റ്റെപ്പുകൾ, പടിപ്പുര, കുളപ്പുര, ലൈറ്റുകൾ, ഇരിക്കാനുള്ള സംവിധാനങ്ങൾ, ഒരു ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുത്തിട്ട് ഒരു ടൂറിസം പോലെ ആക്കി എടുക്കാൻ വേണ്ട എത്ര ചിലവുണ്ടാവോ അതെല്ലാം നമുക്ക് കിട്ടും. ബാക്കി എല്ലാവരും കൂടെ ഒത്തുചേർന്ന് നല്ലൊരു, കാരണം നല്ലൊരു ഐശ്വര്യമല്ലേ നമ്മുടെ അവിടെ, നമ്മുടെ നമുക്കൊരു അമ്പലം, അമ്പലത്തിന് ഇത്രയും വലിയൊരു ക്ഷേത്രക്കുളമൊക്കെ ആയിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് എല്ലാവരും പരിശ്രമിക്കും. അതിൻ്റെ പ്രവർത്തന ഉദ്ഘാടനമാണ് ഇന്ന് വൈകുന്നേരം നടക്കുന്ന ചടങ്ങ്. അല്ല, നമ്മുടെ മന്ത്രിയുണ്ട്, നമ്മുടെ ഇവിടുത്തെ എം എൽ എ സാറുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, വൈസ് പ്രസിഡന്റ് ഉണ്ട്, അമ്പലത്തിൻ്റെ ഭരണാധികാരികളുണ്ട്, എല്ലാവരും നമ്മുടെ നാട്ടുകാർ, ഭക്തർ എല്ലാവരും കൂടെ ആയിരിക്കും ഇപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ടാവും, എത്തിയിട്ടുണ്ടാവും. നമുക്ക് പോയി നോക്കാം എന്താണ് വീഡിയോ. ഫുൾ വീഡിയോ ഉണ്ട് എടുക്കില്ല, കാരണം ഫുൾ വീഡിയോ ഭയങ്കര ലെങ്തായി പോകും, എല്ലാവരും ഒത്തിരി സംസാരിക്കാനുണ്ടാവുമല്ലോ. അപ്പോൾ കുറച്ച് കുറച്ച് ക്ലിപ്പിംഗ് ഒക്കെ ചേർത്ത് നമുക്ക് കണ്ടു നോക്കാം.
നടത്തിയിട്ടുണ്ട്. ആ സമരങ്ങളിലെല്ലാം ഈ നാട് ഒന്നാകെയാണ് തിരിച്ചു പിടിക്കാനുള്ള, അന്യാധീനപ്പെട്ട എല്ലാ ക്ഷേത്ര സ്വത്തുക്കളും തിരിച്ചു പിടിക്കാനുള്ള വലിയ നടപടികൾ നമ്മുടെ പദ്ധതി രൂപരേഖയായിരുന്നു. ചെന്നൈ ആസ്ഥാനമായിട്ടുള്ള ലാൻഡ്സ്കേപ്പ് ആർക്കിടെക്റ്റ് ആയിട്ടുള്ള ശ്രീ രഘുറാം ആയിരുന്നു ഇക്കാര്യത്തിൽ നമ്മളെ സഹായിച്ചത്. അദ്ദേഹം എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണ്. അദ്ദേഹമാണ് ഇക്കാര്യത്തിൽ നമ്മളെ നല്ലപോലെ സഹായിച്ച് ആവശ്യമായിട്ടുള്ള പദ്ധതിരേഖ തയ്യാറാക്കി സർക്കാരിലേക്ക് സമർപ്പിച്ച് വീണ്ടും ബഹുമാനപ്പെട്ട മിനിസ്റ്ററെ നമ്മൾ നേരിട്ട് കാണുകയും ആ ഘട്ടത്തിൽ അദ്ദേഹം ഇത്രയും വലിയ തുക ഒന്നാം ഘട്ടത്തിൽ അനുവദിക്കാൻ നമുക്ക് ഇച്ചിരി തടസ്സങ്ങളുണ്ട്, അതിനു വേണ്ടി ഉൾപ്പെടെ കൃത്യമായി സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ അടൂർ ചന്ദ്രൻ, ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി അനിത.
പ്രിയങ്കരനായ കേരള സംസ്ഥാന കായിക ഹജ്ജ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹിമാൻ അവർ, സ്വാഗതം ആശംസിച്ച സംഘാടക സമിതിയുടെ ചെയർമാൻ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ എം പ്രശാന്ത്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അടോട്ട് ചന്ദ്രൻ.
കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള നവീകരണ പ്രവർത്തനങ്ങൾക്ക് കേരള സംസ്ഥാന ഗവൺമെന്റ് ടൂറിസം വകുപ്പ് ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപ അനുവദിച്ചിരിക്കുകയാണ്. ഇത് ഈ നവീകരണ പ്രവർത്തനങ്ങളുടെ ഒന്നാം ഘട്ടമായിട്ടാണ് ഈ പണം ഇവിടെ ഇതിന്റെ പ്രവൃത്തി ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, മലപ്പുറത്തിന്റെ പ്രിയപ്പെട്ട എം എൽ എയുമായ ശ്രീ ഉബൈദുള്ള, സ്വാഗത പ്രസംഗം ബഹുമാനപ്പെട്ട ശ്രീ എം പ്രകാശ്.
അദ്ദേഹത്തിൻ്റെ പ്രസംഗം കഴിഞ്ഞ് മറ്റുള്ള വേദിയിലിരിക്കുന്ന എല്ലാവർക്കും രണ്ട് വാക്ക് പറയാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നു. എല്ലാവരും അതൊക്കെ പറഞ്ഞു. ഞാൻ അതൊന്നും വീഡിയോയിൽ എടുത്തിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്തായാലും എനിക്കൊരു കമൻറ്റ് ചെയ്യണം. കാരണം എന്തായിരുന്നു നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത്. ഇപ്പോൾ ഇത്രയും നല്ലൊരു പരിപാടി നമ്മുടെ നാട്ടിൽ വെച്ച് നടക്കുമ്പോൾ ഇത് നമ്മളെല്ലാവരെയും കാണിക്കണം എന്നുള്ളത് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ എടുത്ത് ചെയ്തത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഏറ്റവും അടുത്ത ദിവസം തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി, സ്നേഹം. ടാറ്റാ.